വളരെ പ്രധാനപ്പെട്ട ബിഗ് ബ്രേക്കിംഗ് നമ്മുടെ മുൻപിലേക്ക് എത്തുകയാണ്. Kairali news big breaking. കോൺഗ്രസിൽ വീണ്ടും ലൈംഗികാരോപണ കഥകൾ പുറത്തേക്ക് വരുന്നു. Thrissur DCC general secretary Shobha സുബിനെതിരെ ലൈംഗിക അപകീർത്തി പരാതി. വ്യാജ അശ്ലീല വീഡിയോ പുറത്തിറക്കി അപമാനിച്ചെന്ന് പരാതി കൊടുത്തിരിക്കുന്നത് കോൺഗ്രസ് പ്രവർത്തക തന്നെയാണ്. KPCC നേതൃത്വത്തിന് നൽകിയ പരാതിയിൽ നടപടിയെടുത്തില്ല. ശോഭാ സുബിനെ സംരക്ഷിക്കുന്നത് ഷാഫി പറമ്പിലെന്നും യൂത്ത് കോൺഗ്രസ് മുൻ ഭാരവാഹി കൂടിയായ പരാതിക്കാരി പറയുന്നു. ആദ്യം പരാതിക്കാരിയുടെ വാക്കുകളിലേക്ക്.
ഞാൻ പോവാത്ത സ്ഥലങ്ങളൊന്നുമില്ല. KPC president, ആദ്യത്തെ KPC president കൊടുത്തു, അത് കഴിഞ്ഞ് പുതിയ KPC president കൊടുത്തു, തൃശ്ശൂർ മാറി വന്ന 3 DCC പ്രസിഡന്റുമാർക്ക് കൊടുത്തു.
ഉം, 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 ഉം.
ഒക്കെ ആ ഉണ്ടാവും ഉണ്ടാവും, നമ്മളിത് എല്ലാം ചെയ്യും എല്ലാം ചെയ്യും എന്ന് പറയല് മാത്രമുള്ളൂ, വേറെ ഒന്നുമില്ല.
ഈ പീഡകൻ ഇപ്പോഴും, ശോഭാ സുബിൻ ഇപ്പോഴും ഞെളിഞ്ഞ് നടക്കണത്. ഇപ്പൊ ഇന്നാളും കൂടെ ഞാൻ അവന്റെ പ്രോഗ്രാമൊക്കെ കണ്ടിരുന്നു. അവർക്കൊന്നും ഒരു പ്രശ്നമില്ല. ഇങ്ങനത്തെ പ്രൊഡക്ടേഴ്സിനെ ചുമക്കുന്ന പാർട്ടിനെ വേണം പറയാനായിട്ട്. അവരൊക്കെ ഇപ്പോഴും ഞെളിഞ്ഞ് നടക്കല്ലേ. പക്ഷെ എന്നിട്ടും എനിക്ക് തന്നെ അനുഭവമുണ്ട്, നിന്നെ പല പാർട്ടിക്കാരും ക്ഷണിച്ചിട്ടും നീ ഇപ്പോഴും കോൺഗ്രസിൽ അടിയുറച്ച് നിൽക്കുകയാണ്.
അല്ലാണ്ട് ഇപ്പൊ ഞാൻ എന്തിട്ടാ പറയാ.
ഒരു പാർട്ടിയിലേക്കും പോയിട്ടില്ല.
ഞാൻ പോണ്ട കാര്യമില്ലല്ലോ. ഞാനൊരു പ്രസ്ഥാനത്തിൽ വിശ്വസിച്ചു. ഞാനതുകൊണ്ട് തന്നെയല്ലേ ഞാൻ ഓപ്പണായിട്ട് ഞാൻ എവിടെയും സംസാരിക്കാത്തതും. ഞാൻ എവിടെയെങ്കിലും ഇന്ന് വരെ ഞാൻ സംസാരിച്ചിട്ടുണ്ട്? എനിക്ക് സംസാരിക്കാൻ പറ്റൂല. കാരണം നമ്മൾ വിശ്വസിക്കുന്ന, നമ്മൾ പറയുന്ന ഒരു പ്രത്യയശാസ്ത്രം ഉണ്ടല്ലോ, അതിൻ്റെ അപ്പുറത്ത് നമ്മളെങ്ങനെ സംസാരിക്കാനാ?
ഉം, ഉം,
പാർട്ടിനോട് നടപടി എടുക്കാന്ന് പറയുമ്പോൾ നമ്മളതിൽ പ്രതീക്ഷിക്കുക എന്നുള്ളതല്ലാണ്ട് വേറെ ഇപ്പം എന്ത് നടക്കാനാ?
ഉം.
പിന്നെ ഇവരൊക്കെ പ്രൊട്ടക്ട് ചെയ്യുന്നവരൊക്കെ പ്രൊട്ടക്ട് ചെയ്തുകൊണ്ടിരിക്കും.
നിനക്ക് നീതി കിട്ടണ്ടേ? അതല്ലേ അതിന്റെ ഒരു ശരി. നീതി കിട്ടുക എന്നുള്ള സംഭവമില്ലേ?
ഒരു വർഷമായിട്ട് ഞാൻ പരാതി കൊടുത്ത് നിൽക്കണു. ഒരു വർഷത്തിൽ മേലെ എനിക്ക് തോന്നുന്നു.
ഒന്നിൽ കൂടുതലായിട്ടുണ്ട്.
എനിക്ക് തോന്നുന്നു 2024 മെയ്യിലാ മാർച്ചിലാ മെയ്യിലെന്തോ നമ്മൾ കൊണ്ട് പരാതി തൃശ്ശൂർ ഫസ്റ്റ് കൊടുക്കണം.
ഞാൻ തന്നെ ഇടപെട്ടിട്ട്
ഒപ്പം തന്നെ KPCC കൊടുത്തു.
ഉം,
എല്ലായിടത്തുനിന്നും അനുകൂലമായിട്ടുണ്ടാവുമെന്ന് പറയണൂന്നല്ലാണ്ട് വേറെ ഒന്നും ഉണ്ടാവുന്നില്ല ഇതില്. ഇപ്പൊ നമ്മൾ സംസാരിക്കുമ്പോൾ നമ്മളെന്ത് സംസാരിക്കും?
ഉം, ഉം,
ഒരു കൊല്ലമായിട്ട് നമ്മളിതിന്റെ പുറകെ നടന്നിട്ട് നമുക്ക് നീതി കിട്ടിയില്ല എന്ന് നമ്മൾ പറയോ?
ഉം.
വിഷമം എന്ന് പറഞ്ഞാൽ ഞാൻ അത്രയും ഫേസ് ചെയ്ത സാധനമല്ലേ, ഒരു പെണ്ണനുഭവിക്കാവുന്ന എൻ്റെ അങ്ങേയറ്റത്ത് ഞാൻ അനുഭവിച്ചില്ലേ?
എന്താ ഉം,
ഈ നാട്ടിൽ നിന്ന് തന്നെ ഞാൻ പോകണ്ട വന്നില്ലേ?
അതെ അതെ. ഈ നാട് വിട്ടു പോയി വേറെ ദുബായിൽ പോയി കഴിഞ്ഞിട്ട് ജോലി ചെയ്ത് അവനവന്റെ കുടുംബം പറ്റണമെന്നൊരു അവസ്ഥയിലേക്ക് എത്തിച്ചില്ല.
നമുക്ക് എത്രയൊക്കെ പണം ഉണ്ടെന്ന് പറഞ്ഞിട്ടും കാര്യമില്ല, നമ്മൾ ആഗ്രഹിച്ചൊരു ലൈഫുണ്ട്. പൊളിറ്റിക്കലി നമ്മൾ നിന്ന് നമ്മളതിൽ വളർന്നു വരുന്ന സമയത്ത് നമ്മൾ ആഗ്രഹിച്ചൊരു ലൈഫുണ്ട്.
ഉം, ഉം,
അതിപ്പോൾ ഈ ഗ്രൂപ്പിൻ്റെ ഒക്കെ പേരിൽ ഓരോരുത്തരുടെ താല്പര്യത്തിൻ്റെ പേരിൽ ഇങ്ങനെ കളഞ്ഞെടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ നമ്മളോട് പറയണം, മാറി നിൽക്കണം നീ, എനിക്ക് വളരണമെങ്കിൽ നീ പറ്റൂല എന്ന് മാറി നിൽക്കണം എന്ന് മുഖത്ത് നോക്കി പറഞ്ഞാൽ ചിലപ്പോൾ ഞാൻ മാറി നിൽക്കും.
ഉം, ഉം, ഉം,
അതിൻ്റെ പേരിൽ ഇത്രയും വൃത്തികേടായിട്ടുള്ള രീതിയിൽ അങ്ങനെ തന്നെ പറയേണ്ടി വരും.
ഉം.
ലോകത്തൊരു പെണ്ണിനോടും ചെയ്യാൻ പാടില്ലാത്ത തോന്നിവാസമാണ് അവൻ ചെയ്തത്.
അത് സംശയമില്ല കാര്യത്തില്.
സംശയമില്ല.
അത് ആളുകൾക്കൊക്കെ കുറെ ബോധ്യപ്പെട്ടിട്ടുണ്ട്.
ഞാൻ ചോദിക്കുന്ന
എന്നിപ്പോ എത്രയോ ആളുകൾ വിളിക്കുന്നുണ്ട്, ഞങ്ങൾ അവന്റെ കൂടെ ശോഭയുടെ കൂടെ നിന്ന സമയത്ത് ഞങ്ങൾക്ക് ഇത് അറിയില്ലായിരുന്നു, ഇപ്പൊ ഞങ്ങൾക്ക് ഇതൊക്കെ മനസ്സിലാവുന്നുണ്ട്.
ആ
ഞാൻ പറയേണ്ടടുത്ത് മുഴുവൻ പറയുന്നുണ്ട് ചേട്ടാ.
അവര്
ഇപ്പൊ KPC president ഇപ്പൊ റീസെന്റ് എന്നോട് പറഞ്ഞൊരു ഡയലോഗ് കേൾക്കണോ? ഞാൻ ഇപ്പോഴും അത് ഫോളോ അപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടെന്നുള്ളതാ.
ആ
ഇത് പഴയ പരാതിയല്ലേ മോളെ, ഇതുമ്മ ഞാൻ എന്ത് നടപടി എടുക്കാന്ന് എന്നോട് ചോദിച്ചത്.
ഇവര്
ഞാൻ എന്ത് മറുപടി പറയാം? ഞാൻ ഓപ്പണായിട്ട് ചോദിച്ചു പുള്ളിയോട്, സാറേ ഞാനിതിൽ പുറത്തുനിന്ന് വന്ന് വഴി കൂടെ പോയ ഒരാളല്ല, ഈ പ്രസ്ഥാനത്തിന് വേണ്ടി റോട്ടിൽ കിടന്ന് തല്ലുകൊണ്ട് 30-35 കേസ് ഉണ്ടായിരുന്ന ഒരാളാ.
ആ അതെ
എൻ്റെ നാട്ടിൽ എന്നും തല്ലും ബഹളവും ഭീഷണി വരുന്നു എനിക്ക്.
അതെ അതെ
അത്ര അധികം ഈ പാർട്ടിക്ക് വേണ്ടി നിന്നതിന്റെ പുറത്ത് അനുഭവിച്ച ഒരാളാ. ഈ പാർട്ടിയിൽ നിന്നതിന്റെ പുറത്ത് തന്നെ ഇവന്മാരൊക്കെ എന്നോട് ഇത് ചെയ്തതും അതും എനിക്ക് നല്ല ബോധ്യമുണ്ട്. അല്ലാണ്ട് ഞാനും അവനും തമ്മിൽ വ്യക്തി വരാകിയുള്ളത്.
അതെ
KPC പ്രസിഡന്റിനെ DCC പ്രസിഡന്റിനൊക്കെ ഞാൻ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, എനിക്കിപ്പോഴെങ്കിലും നിങ്ങളിത് ചെയ്തതായോ?
ആ ആ ആ ആ, അതെ.
കാരണം ഞാൻ പറയുന്നത് വേറെ ഒന്നുമല്ല, ഇവനെ നാട് കടത്തണമെന്നൊന്നുമല്ല ഞാൻ പറയുന്നത്. അവന്റെ പേരിൽ നിങ്ങളൊരു നടപടി എടുക്ക്. ഞാൻ ലോകരുടെ മുന്നിലും വീട്ടുകാരുടെ മുന്നിലൊക്കെ ഞാൻ തെറ്റുകാരിയാവുന്നൊരവസ്ഥയത് ഒക്കെ അവനവന്റെ കാര്യം വരുമ്പോ മാത്രമേ ഉള്ളൂ.
ഉം.
അല്ലാണ്ട് ഇപ്പൊ ഞാൻ മരിച്ചാലും ജീവിച്ചാലും ഇവർക്കൊക്കെ എന്താ പ്രശ്നം? ഞാൻ പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുണ്ട്, ഓരോ പ്രശ്നങ്ങൾ വരുമ്പോഴിങ്ങനെ എടുത്തിടുമ്പോ ഞാൻ പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്, അന്നങ്ങ് ആത്മഹത്യ ചെയ്ത് പോയാൽ മതി.
അയ്യോ, അങ്ങനെയൊന്നും പറയല്ലേ, എന്റെ നീ സങ്കടപ്പെടല്ലേ, കാര്യം വിഷമം.
അല്ല ചേട്ടാ, നമ്മളേ ഒരു ഇതിൽ നിന്ന് കടന്നു വന്നൊരു ട്രോമയുണ്ട്.
ഉം.
ഇപ്പോഴും 3-3.5 കൊല്ലായില്ലേ ഇഷ്യൂ തന്നിട്ട്, ഇപ്പോഴും ഞാൻ അതിൻ്റെ അകത്തുനിന്ന് റിക്കവർ ആയിട്ടില്ല എന്നുള്ളതാ.
അതാണ്.
ഇപ്പോഴും റിക്കവർ ആവുന്നില്ല നമ്മള്.
മനസ്സിലായി.
ഇവരൊക്കെ ഉറപ്പ് പറഞ്ഞതായിരുന്നു എന്നോട് നടപടി ഉണ്ടാവും എന്നുള്ളത്.
ഉം, ഉം,
നമ്മളതൊരു വിശ്വസിക്കുക എന്നുള്ളതല്ലേ നമുക്ക് പറ്റുള്ളൂ. ഞാൻ പറഞ്ഞ പോലെ ഇപ്പൊ എന്താ പറയാ, ഒരു നല്ല പാർട്ടി പ്രവർത്തകൻ, ഞാൻ ഈ പാർട്ടിയിൽ വിശ്വസിച്ചിട്ട് വന്ന ഒരാളാ.
ഉം.
അപ്പൊ നമ്മൾ ഈ പാർട്ടിയിൽ വിശ്വസിക്കുമ്പോ പാർട്ടിക്കെതിരെ സംസാരിക്കുന്നതല്ലല്ലോ നമ്മുടെ സംസ്കാരം എന്ന് പറയുന്നത്.
ഏറ്റവും പ്രധാനപ്പെട്ട ടെലിഫോൺ സംഭാഷണമാണ് നമ്മളിപ്പോൾ കേട്ടത്. തൃശൂർ DCCയുടെ ജനറൽ സെക്രട്ടറിയായ ശോഭാ സുബിനെതിരെ ആ പാർട്ടിയിലെ ഒരു വനിതാ പ്രവർത്തകൻ നൽകിയ പരാതിയാണ്. എന്തായിരുന്നു ആ പരാതി എന്ന് പ്രിയപ്പെട്ട പ്രേക്ഷകരെ നിങ്ങൾക്കറിയുമോ? ആ പരാതി എന്ന് പറയുന്നത് വ്യാജ അശ്ലീല വീഡിയോ പുറത്തിറക്കി അപമാനിച്ചുവെന്നാണ് ആ പരാതി. നോക്കൂ, സഹപ്രവർത്തകയുടെ വ്യാജ അശ്ലീല വീഡിയോ പുറത്തിറക്കി എന്ന ആക്ഷേപം നേരിടുകയാണ് ശോഭാ സുബിൻ എന്ന് പറയുന്ന കോൺഗ്രസിന്റെ യുവ നേതാവ്. ആ പരാതി KPCC നേതൃത്വത്തിന് നൽകുന്നു, നടപടി ഉണ്ടാകുന്നില്ല. പഴയ KPCC അധ്യക്ഷനും പുതിയ KPCC അധ്യക്ഷനും തിരിഞ്ഞു നോക്കുന്നില്ല. ഷാഫി പറമ്പിലിന് പരാതി നൽകി, തിരിഞ്ഞു നോക്കുന്നില്ല. അടുത്തയാളാണ് VK Sreekandan, M Liju, Anilkumar അടക്കമുള്ളവരൊക്കെ പരാതി പറഞ്ഞു. ആരും ഒരു നടപടിയും സ്വീകരിച്ചില്ല. ആ പെൺകുട്ടിക്ക് അവഹേളനം മാത്രമാണ് ബാക്കി, നീതി കിട്ടാതെ അലയുകയാണ്. മറ്റൊരു കോൺഗ്രസ് പ്രവർത്തകനോട് സംസാരിക്കുന്ന ഓഡിയോ സംഭാഷണമാണ് നമ്മളിപ്പോൾ കേട്ടത്. ഇവിടെ ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ഈ ഷാഫി പറമ്പിലിന്റെ ഏറ്റവും അടുത്ത അനുയായിയാണ് ശോഭാ സുബിൻ എന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. ഷാഫിയാണ് സംരക്ഷിക്കുന്നത് എന്ന ആക്ഷേപം ആ പെൺകുട്ടിക്കുണ്ട്. വിവരങ്ങളുമായി ഇപ്പോൾ തൃശ്ശൂരിൽ നിന്ന് ശരത്ത് ഓങ്ങല്ലൂർ എന്നോടൊപ്പം ചേരുകയാണ്. ശരത്ത്, സ്വന്തം പാർട്ടിയിലെ സഹപ്രവർത്തകയാണ് യുവ നേതാവിനെതിരെ പരാതി പറയുന്നത്. ആ പരാതി ഗൗരവതരമാണ്. സ്വന്തം സഹപ്രവർത്തകയുടെ വ്യാജ അശ്ലീല വീഡിയോ നിർമ്മിച്ചു എന്ന ആക്ഷേപമാണ് മുന്നോട്ട് വച്ചത്. അത് പറഞ്ഞിട്ട് ഒരു നടപടിയും ഈ മിനിറ്റ് വരെ, നമ്മൾ ഈ സംസാരിക്കുന്ന ഈ നിമിഷം വരെ ഉണ്ടായിട്ടില്ല എന്ന പെൺകുട്ടി ഏറ്റവും ഹൃദയവേദനയോടെ സുഹൃത്തിനോട് പറയുന്നതാണ് നമ്മൾ കേൾക്കുന്നത്.
മനു, വളരെ ഞെട്ടിപ്പിക്കുന്ന ഒരു വെളിപ്പെടുത്തലാണ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ പെൺകുട്ടിയുടേതായി പുറത്തു വന്നിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പറയേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇത്തരത്തിൽ ആരോപണ വിധേയനായ വ്യക്തിക്ക്, ഈ ആരോപണ വിധേയൻ 3 വർഷം മുമ്പാണ് ഇത്തരത്തിൽ ഒരു പരാതി ഉയർന്നു വരുന്നത്. ഇത്തരത്തിൽ തൻ്റെ സഹപ്രവർത്തകയ്ക്കെതിരെ ഇത്തരത്തിൽ വ്യാജമായിട്ടുള്ള ഒരു ഫേക്കായിട്ടുള്ള ഒരു വീഡിയോ നിർമ്മിക്കുന്നു. ആ വീഡിയോയ്ക്കകത്ത് ഈ പരാതി പറയുന്ന പെൺകുട്ടിയുടെ പേരും അവരുടെ പാർട്ടിയുടെ സ്ഥാനം ഉൾപ്പെടെ ചേർത്തുകൊണ്ടാണ് ഇത്തരത്തിൽ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ചത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് 2022 തന്നെ മതിലകം പോലീസ് കേസെടുത്തിട്ടുണ്ട്. അന്ന് തന്നെ ഈ പെൺകുട്ടി ഇതിന്റെ പിന്നിൽ ആരാണ് എന്ന് വ്യക്തമാക്കിക്കൊണ്ട് പാർട്ടി നേതൃത്വത്തിന് വളരെ കൃത്യമായി തന്നെ കത്ത് നൽകിയിരുന്നു, അല്ലെങ്കിൽ പരാതി നൽകിയിരുന്നു. ഈ പരാതി അന്നത്തെ യൂത്ത് കോൺഗ്രസിന്റെ നേതാവായിട്ടുള്ള ഷാഫി പറമ്പിലിനും നൽകിയിരുന്നു. അന്ന് ഈ പെൺകുട്ടി പറയുന്ന പരാതിക്കാരൻ, ഈ ആരോപണ വിധേയനായിട്ടുള്ള വ്യക്തി ഷാഫി പറമ്പിലിന്റെ സഹപ്രവർത്തകൻ കൂടിയായിരുന്നു അന്ന്. എന്നാൽ അതിനുശേഷം രാഹുൽ മാങ്കൂട്ടത്തിൽ പുതുതായിട്ട് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റായി വന്നപ്പോൾ പഴയ സംസ്ഥാന യൂത്ത് കോൺഗ്രസ് നേതാക്കളെ കൃത്യമായിട്ട് പാർട്ടിയിൽ അക്കോമഡേറ്റ് ചെയ്തു. അതിന്റെ അടിസ്ഥാനത്തിൽ ഈ നേതാവിനെയും കൃത്യമായിട്ട് തന്നെ അക്കോമഡേഷൻ കിട്ടി. ഈ നേതാവ് KPCCയുടെ നിലവിലെ തൃശ്ശൂർ DCC, ക്ഷമിക്കണം, നിലവിൽ Thrissur DCC general സെക്രട്ടറിയാണ് ഈ ആരോപണ വിധേയനായിട്ടുള്ള ശോഭാ സുബിൻ എന്ന് പറയുന്നത്. ഒരു രീതിയിലും പാർട്ടി നടപടിയെടുക്കാൻ തയ്യാറായിട്ടില്ല. പാർട്ടിയുടെ മാറി വന്ന എല്ലാ നേതാക്കൾക്കും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പരാതി നൽകുന്നുണ്ട്. അത് K സുധാകരന് പരാതി നൽകിയിട്ടുണ്ട്. MM ഹസൻ ഇടക്കാലത്ത് പ്രസിഡന്റ്, KPCC president ചുമതല വഹിച്ചിരുന്ന MM ഹസന് പരാതി നൽകുന്നുണ്ട്. പുതിയ പ്രസിഡന്റിന് പരാതി നൽകുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കൃത്യമായിട്ട് പെൺകുട്ടി പരാതിയുമായി മുന്നോട്ട് പോകുമ്പോഴും ഈ പരാതിക്കാരിയുടെ കൂടെ നിൽക്കാതെ ആരോപണ വിധേയനെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് എല്ലാ അർത്ഥത്തിലും കോൺഗ്രസ് നേതൃത്വം തയ്യാറായത് എന്നാണ് ഇവരുടെ.
അല്ല, ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമുണ്ടെന്ന്, ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു വസ്തുത കൂടിയുണ്ട് ശരത്ത്. ഷാഫി പറമ്പിലിനാണ് ആദ്യം പരാതി നൽകുന്നത്. അന്ന് ഷാഫി ആയിരുന്നു യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷൻ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇന്ന് ഷാഫി പറമ്പിലിന് രാഹുൽ മാങ്കൂട്ടത്തിൽ എങ്ങനെയായിരുന്നു അതുപോലെയായിരുന്നു ശോഭാ സുബിൻ എന്നാണ് കോൺഗ്രസിന്റെ അണിയറ പ്രവർത്തകരിലൊക്കെ പാടിക്കേൾക്കുന്ന കഥ എന്ന് പറയുന്നത്. അപ്പോൾ ഷാഫി പറമ്പിലിന് ഈ വിഷയവും അറിയാമായിരുന്നു. ഏത് വിഷയം? സ്വന്തം സഹപ്രവർത്തകയുടെ അശ്ലീല വീഡിയോ നിർമ്മിച്ചു ശോഭാ സുബിൻ എന്ന് പറയുന്ന പരാതി ഷാഫി പറമ്പിലിന് അറിയാമായിരുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടതല്ലേ?
തീർച്ചയായിട്ടും മനു, അത് തന്നെയാണ് നമ്മൾ പൂർണ്ണമായിട്ടും മനസ്സിലാക്കേണ്ടത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ പെൺകുട്ടി പരാതി നൽകിയെന്ന് വളരെ കൃത്യമായി പറയുന്നുണ്ട്. അത് ഷാഫി പറമ്പിൽ ഉൾപ്പെടെയുള്ളവർക്ക് അന്ന് രാഹുൽ മാങ്കൂട്ടത്തിലും ഈ പറയുന്ന യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയിൽ ഭാരവാഹിയായിരുന്നു. ഇവർക്കെല്ലാം അറിയുന്ന ഒരു സംഭവമായിരുന്നു ഇത്. ഇതിനെതിരെ കൃത്യമായിട്ട്, അതായത് ഈ പെൺകുട്ടിയുടെ വളർച്ച, ഈ പെൺകുട്ടി വളരെ താഴെ തട്ടിൽ തൊട്ട് സംഘടനാ പ്രവർത്തനം നടത്തി, സംഘടനാ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് 35ഓളം കേസുകൾ നിലവിലുള്ള ഒരു പെൺകുട്ടിയാണ് ഇവർ. പടിപടിയായി ഉയർന്നു വരികയും സംസ്ഥാന നേതൃത്വത്തിലേക്ക് എത്തുകയും ചെയ്തു. ഈ ഒരു സാഹചര്യത്തിൽ തൻ്റെ വളർച്ചയ്ക്ക് ഈ പെൺകുട്ടി ഒരു വിഘാതമാകുമോ എന്ന ആശങ്കയാണ് ഇത്തരത്തിൽ ആരോപണ വിധേയനായിട്ടുള്ള ഈ ശോഭാ സുബിനെ കൊണ്ട് ഇത്തരത്തിലൊരു കൃത്യത്തിലേക്ക് എത്തിച്ചത് എന്നാണ് പറയുന്നത്. കൃത്യമായിട്ട് യൂത്ത് കോൺഗ്രസ് നേതാക്കൾക്കെല്ലാം തന്നെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പരാതി വളരെ കൃത്യമായി നൽകിയിരുന്നു. അവർക്കെല്ലാം ഇത് സംബന്ധിച്ച് കൃത്യമായ അറിവുണ്ടായിരുന്നു. ഇത് ടെലഗ്രാം മുഖേനയായിരുന്നു ഇത്തരത്തിൽ ഈ പരാതികൾ പ്രചരിപ്പിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ ഈ കണ്ടെത്തുക വലിയ അസാധ്യമായിട്ടുള്ള കാര്യമായിരുന്നു. 2022 ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് മതിലകം പോലീസിലെ പെൺകുട്ടി പരാതി നൽകുകയും FIR register ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു രീതിയിലും കോൺഗ്രസ് നേതാക്കൾ ഈ ആരോപണ വിധേയനെ മാറ്റി
കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചത് അല്ലേ? ഈ ശോഭാ സുബിൻ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചിരുന്നില്ലേ?
തീർച്ചയായിട്ടും ഈ ശോഭാ സുബിൻ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചിട്ടുണ്ടായിരുന്നു. ജില്ലാ പഞ്ചായത്ത് മെമ്പറായിരുന്നു, KSUവിന്റെ ജില്ലാ ഭാരവാഹിയായിരുന്നു. നിലവിൽ DCCയുടെ ജനറൽ സെക്രട്ടറിയായി പ്രവർത്തിക്കുന്ന വ്യക്തിയാണ് ശോഭാ സുബിൻ. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ശോഭാ സുബിനെ കൃത്യമായിട്ട് ഇത്തരത്തിൽ നിരന്തരം നിരവധി തവണ സമാനമായിട്ടല്ലെങ്കിൽ പോലും പല രീതിയിലുള്ള വിവാദങ്ങളിൽ പെട്ടിട്ടുള്ള വ്യക്തിയാണ് ശോഭാ സുബിൻ. അന്നെല്ലാം കൃത്യമായിട്ട് ശോഭാ സുബിനെ സംരക്ഷിക്കുന്ന ഒരു നിലപാട് കോൺഗ്രസ് നേതൃത്വം സ്വീകരിച്ചിട്ടുണ്ട്. ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത് തന്നെയാണ്.
സംരക്ഷിച്ചു എന്ന് മാത്രമല്ല ശരത്ത്, ഇവിടെ ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയത്തിൽ വന്നതുപോലെ തന്നെ സംരക്ഷിച്ചു എന്നത് മാത്രമല്ല, സംരക്ഷിക്കുന്നതിനോടൊപ്പം ആ വ്യക്തിക്ക് പാർട്ടി പദവികളിൽ പ്രൊമോഷൻ വരെ കൊടുത്തില്ലേ?
ഈ കൃത്യമായിട്ട് ഇത്രയും വ്യക്തമായിട്ട്
അതുകൊണ്ടല്ലേ ഇപ്പോൾ ഈ പരാതികളൊക്കെ ഉണ്ടായിട്ടും അയാൾ DCCയുടെ ജനറൽ സെക്രട്ടറിയായി എത്തിച്ചേർന്നത്. അപ്പോൾ ഇത്രയധികം ഗൗരവതരമായ ഒരു പരാതി കിട്ടിയിട്ടും ആ ആരോപണ വിധേയനായ വ്യക്തിക്ക് സംരക്ഷണം കൊടുത്തു എന്ന് മാത്രമല്ല, അയാളെ പാർട്ടിയുടെ പ്രധാന പദവികളിലേക്ക് കൊണ്ടുവരികയാണ് കോൺഗ്രസ് നേതൃത്വം.
മനു, അത് തന്നെയാണ് കൃത്യമായി ചേർത്ത് പിടിക്കുക, അത് തന്നെയായിരിക്കണം വാക്ക് വേണ്ടി വരിക. ചേർത്ത് പിടിച്ചുകൊണ്ടാണ് കോൺഗ്രസ് നേതൃത്വം ഈ ശോഭാ സുബിന്റെ കാര്യത്തിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. കാരണം യൂത്ത് കോൺഗ്രസ് നേതാവായിരിക്കുന്ന സമയത്ത് ഇത്രയും ഗൗരവകരമായിട്ടുള്ള ഒരു ആരോപണം തനിക്കെതിരെ ഉയർന്നു വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അച്ചടക്ക നടപടി ഉണ്ടാകും, അതിന്റെ ഭാഗമായിട്ട് പാർട്ടി അന്വേഷണങ്ങൾ ഉണ്ടാകും. എന്നാൽ യൂത്ത് കോൺഗ്രസിന്റെ ആ കമ്മിറ്റിയുടെ കാലാവധി കഴിഞ്ഞ് പുതിയ കമ്മിറ്റി നിലവിൽ വന്നപ്പോൾ ആ കമ്മിറ്റിയിലെ ആളുകളെ അക്കോമഡേറ്റ് ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട് ജില്ലയിലെ തന്നെ DCCയുടെ ജില്ലാ ജനറൽ സെക്രട്ടറി ആയിക്കൊണ്ട് ശോഭാ സുബിനെ നിയമിക്കുന്ന ഒരു നിലപാടാണ് കോൺഗ്രസ് നേതൃത്വം കൈക്കൊണ്ടത്. അത് കോൺഗ്രസ് നേതൃത്വത്തിന്റെ കൃത്യമായിട്ടുള്ള ചേർത്തുപിടിക്കലാണ്. ഈ പരാതിക്കാരി എന്ന് പറയുന്നത്, ആ പരാതിക്കാരുടെ ജീവിതം വളരെ ദയനീയമാണ് മനു. ഇപ്പോൾ നിലവിൽ 3 കൊല്ലമായിട്ട് അവർ വിദേശത്താണ് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അവരുടെ കുഞ്ഞിനെ പോലും കാണാൻ സാധിക്കാത്തൊരു സാഹചര്യമുണ്ട്. അവർ നാട്ടുകാരുടെ മുമ്പിലും വീട്ടുകാരുടെ മുമ്പിലും വലിയ രീതിയിൽ അവഹേളിക്കപ്പെടുന്നു. അല്ലെങ്കിൽ അവരുടെ അവർക്ക് അവരുടെ ഒരു സത്യാവസ്ഥ അല്ലെങ്കിൽ അവരുടെ സത്യസന്ധത ബോധ്യപ്പെടുത്താൻ പോലും കഴിയാത്തൊരു സാഹചര്യത്തിലാണ് അവരുള്ളത്.